കൊല്ലം ജില്ലയിലെ sasthamkotta മുതുപ്പിലക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിലെ പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പൂക്കൾ കൊണ്ട് എഴുതിയതിന് സൈനികർ ഉൾപ്പെടെ 75 പേർക്കെതിരെ കേസെടുത്ത പോലീസിന്റെ നടപടി മുഴുവൻ ദേശസ്നേഹികളെ ഞെട്ടിക്കുന്നതും അപമാനിക്കുന്നതുമാണ്. തികച്ചും ദേശവിരുദ്ധ നടപടിയാണ് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. രാജ്യ താൽപര്യത്തിന് ഒരു വിലയും ഇവർ കൊടുക്കുന്നില്ലെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുന്നു. ഭാരതത്തിലേക്ക് ഭീകരവാദം കയറ്റി അയക്കുന്നവരെ സന്തോഷിപ്പിക്കുന്നതും രാഷ്ട്രത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന സൈനികരെ അപമാനിക്കുന്നതുമാണ് ഈ നടപടി. മുതുപ്പിലക്കാട് ക്ഷേത്ര ഭരണസമിതിയിലെ CPM Congress അംഗങ്ങളുടെ പ്രേരണയിലാണ് വിശ്വാസികൾക്കെതിരെ കേസ് എടുത്തിട്ടുള്ളതെന്ന കാര്യവും ശ്രദ്ധേയമാണ്. അതേസമയം FIR register ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച sasthamkotta പോലീസ് സ്റ്റേഷനിലേക്ക് BJP March നടത്തി.
പൂക്കളം കണ്ടാൽ, കുങ്കുമം കണ്ടാൽ, സിന്ദൂരെന്നൊരു പേര് കണ്ടാൽ വിരൽ പിടിക്കും പോലീസ്, മതഭീകര കങ്ങാണികളെ, നിങ്ങൾക്കിനിയും മാപ്പില്ല.
BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ അനൂപ് ആന്റണി പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ശ്രീമതി രാജീവ് പ്രസാദ് അധ്യക്ഷയായി. മറ്റു മുതിർന്ന ജില്ലാ സംസ്ഥാന നേതാക്കളും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് sasthamkotta ശ്രീധർമ്മശാസ്താ ക്ഷേത്രോത്സവത്തിന് ഇടയിലും പോലീസ് മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും സംഘപരിവാർ പ്രവർത്തകരുടെ പേരിൽ കള്ളക്കേസെടുക്കുകയും ചെയ്തിരുന്നു. കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ കളക്ടറുടെ സാന്നിധ്യത്തിലിട്ട ഓപ്പറേഷൻ സിന്ദൂർ അത്തപ്പൂക്കളം ഏറെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. എന്നാൽ ഇവിടെ SI ഷാജഹാന്റെ നിർദ്ദേശപ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. SI Shah Jahan police ചെയ്യേണ്ട ജോലിയുടെ ഭാഗമായുള്ള എല്ലാ കാര്യങ്ങളും റീലാക്കി സോഷ്യൽ മീഡിയയിൽ കളിക്കുന്നതിൽ വിരുദ്ധനാണ്. ഹിന്ദുക്കളുടെ ഏത് ഉത്സവങ്ങളിലും കടുത്ത നിർദ്ദേശങ്ങളും ലാത്തി വീശലും റീൽസാക്കി വിലസുകയാണ് സർക്കാർ ശമ്പളം പറ്റിക്കൊണ്ട് നടത്തുന്നത്. ഇപ്പോൾ മലേഷ്യയിൽ ഉല്ലാസ യാത്രയാണ് ഈ SI Shah Jahan. രാജ്യം നേരിട്ട പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാനിലെ തീവ്രവാദികളുടെ നെഞ്ചു തകർത്ത വിജയം വരച്ച ഓപ്പറേഷൻ സിന്ദൂർ കണ്ട് കരയുന്ന തീവ്രവാദികളുടെ കൂട്ടത്തിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും വരുന്നു എന്നത് കേരളം എത്രമാത്രം തീവ്രവാദത്തിന് വിധേയപ്പെട്ടു എന്നത് തെളിയിക്കുന്നതാണ്. SIക്കെതിരെ രാജ്യവിരുദ്ധതയ്ക്ക് കേസെടുക്കണമെന്ന് BJP സംസ്ഥാന general secretary Anoop Antony police station march ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. സംസ്ഥാനവും കടന്ന ദേശീയ മാധ്യമങ്ങൾ പോലും ഈ വിഷയം സംബന്ധിച്ച് ചർച്ചയാക്കി കഴിഞ്ഞു. SIയെ പുറത്താക്കുകയും ഗൂഢാലോചന നടത്തിയ ക്ഷേത്ര ഭരണസമിതിക്കെതിരെ കേസെടുക്കണമെന്നും അനൂപ് ആന്റണി പറഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുതുപ്പിലക്കാട് പാർത്ഥസാരഥി ക്ഷേത്രം സന്ദർശിക്കുകയും ഭക്തജനങ്ങളുടെയും സംഘപരിവാർ പ്രവർത്തകരും നാട്ടുകാരുമടങ്ങുന്ന വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ പോലീസ് വിവാദമാക്കിയ പൂക്കളത്തിൽ കുങ്കുമം അർപ്പിക്കുകയുണ്ടായി.
വിവിധ തുറകളിലുള്ള ജനങ്ങൾ ക്ഷേത്ര ഭരണസമിതിയുടെയും പോലീസിന്റെയും ദേശവിരുദ്ധ നടപടികൾക്കെതിരെ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് നടപടിയെടുക്കണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയോട് അഭ്യർത്ഥിച്ചു. BJP വക്താവ് കേണൽ ഡിന്നി, BJP ജില്ലാ president Shrimati Rajiv Prasad, general secretary Alencherry Jayachandran, advocate Vaikal Soman, RSS വിഭാഗ കാര്യകർത്താവ് സമീൻ, VHP കൊല്ലം വിഭാഗ സെക്രട്ടറി വേണുജി നായർ, VHP ജില്ലാ പ്രസിഡന്റ് സതീഷ് കുമാർ, VHP ജില്ലാ secretary GP Venu, university senate അംഗം PS Gopakumar, RSS കൊല്ലം ഗ്രാമ ജില്ലാ സംഘചാലക് R Mohanan എന്നിവർ നേതൃത്വം നൽകി.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം നമ്മൾ പാലിക്കും. കാക്കിക്കുള്ളിൽ പോലീസ്, പോടാ പുല്ലേ പോലീസ്. ജയ് ജയ് BJP.
വിശ്വാസികളുടെ താല്പര്യം സംരക്ഷിക്കാൻ എന്ന പേരിൽ ശബരിമലയിൽ അയ്യപ്പ ഭക്തസംഗമം നടത്തുന്നവരുടെ തനിനിറവും ഇതിലൂടെ പുറത്തു വരുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാന്റെ പിന്തുണയുള്ള ഇസ്ലാമിക ഭീകരർ നിരപരാധികളെ മതം നോക്കി കൊലപ്പെടുത്തിയതിനെതിരെയാണ് ഭാരതം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കനത്ത തിരിച്ചടി നൽകിയത്. രാഷ്ട്രത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന സൈനിക നടപടിയായിരുന്നു ഇത്. ഇങ്ങനെയൊരു നടപടിയുടെ അനിവാര്യത ലോകത്തെ ബോധ്യപ്പെടുത്താനും ഭാരത സർക്കാരിന് കഴിഞ്ഞിരുന്നു. സൈനിക നടപടി ആദ്യം പിന്തുണച്ച CPM ജിഹാദി ശക്തികളെ പ്രീണിപ്പിക്കാൻ പിന്നീട് അതിനെ തള്ളിപ്പറയുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായിട്ട് വേണം sasthamkotta യിലെ നടപടിയെ കാണാൻ. രാജ്യസുരക്ഷയുടെയും ദേശസ്നേഹത്തിന്റെയും കാര്യം വരുമ്പോൾ CPM-നെയും ഇടത് പാർട്ടികളെയും വിശ്വസിക്കാൻ കഴിയില്ലെന്നത് ഇത് തെളിയിക്കുന്നു. കേരളത്തിൽ സർക്കാരിന് നേതൃത്വം നൽകുന്നത് CPM-ഉം ഇടതുമുന്നണിയാണെങ്കിലും ഭരണം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് ജിഹാദി ശക്തികൾ തന്നെയാണ്. ഹിന്ദുക്കളുടെ ആഘോഷമായ ഓണത്തിനും മറ്റുമതിനായ ഇസ്ലാമിക മതമൗലികവാദികളുടെ എതിർപ്പ് കുപ്രസിദ്ധമാണല്ലോ. ഈ ഓണക്കാലത്തും മതപരമായ വിഭാഗീയത സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ജിഹാദി പക്ഷത്തിൽ നിന്നുണ്ടാവുകയും ചെയ്തു. രാജ്യത്ത് പല സംഘടനകളിലായി നിലകൊള്ളുന്ന ഇസ്ലാമിക മതമൗലികവാദികൾ ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ചിരുന്നില്ല. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പൂക്കളമിട്ടതിനെതിരെ പിണറായി വിജയന് കീഴിലുള്ള പോലീസ് കേസെടുത്തത് ഇസ്ലാമിക മതമൗലികവാദികളെ പ്രീണിപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളെ പുറമേക്ക് തള്ളിപ്പറയുന്ന CPM ഇക്കൂട്ടരുടെയും മതമൗലികവാദത്തെയും ഹിന്ദു വിരോധത്തെയും പിന്തുണയ്ക്കുന്നു എന്നതിന്റെ ദൃഷ്ടാന്തമാണ് sasthamkotta മുതുപ്പിലക്കാട് ക്ഷേത്രത്തിൽ കണ്ടത്. ജനങ്ങളുടെ വോട്ട് വാങ്ങി അധികാരത്തിലേറിയ ശേഷം ഭരണഘടനയ്ക്കും നിയമത്തിനുമെതിരെ പ്രവർത്തിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. രാഷ്ട്രീയമായ പകപോക്കല്ല ക്ഷേത്ര സങ്കേതത്തെ വേദിയാക്കുന്നതും ഹിന്ദുക്കളുടെ ആചാരങ്ങളെ നിരോധിക്കുന്നതും അപലപനീയമാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരണം. ഓപ്പറേഷൻ സിന്ദൂറിനെ അനുസ്മരിച്ച് പൂക്കളമിട്ടതിന് ദേശസ്നേഹികൾക്കെതിരെ പോലീസ് എടുത്ത കേസ് നിരുപാധികം പിൻവലിക്കണം. അതുവരെ പിണറായി സർക്കാരിന്റെ ഭരണത്തിന്റെ കീഴിലെ ഈ അതിക്രമത്തിനെതിരെ രാഷ്ട്രീയവും നിയമപരമായ പോരാട്ടം തുടരുക തന്നെ വേണം.